നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസിന്റെ നഴ്സുമാർ, ഡോക്ടർമാർ, പാരാമെഡിക്കൽ ജീവനക്കാർ എന്നിവർ നേരിടുന്ന അതിക്രമങ്ങൾ ഭയാനകമായി വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഇംഗ്ലണ്ടിലെ 212 NHS ട്രസ്റ്റുകളിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം 2022-നും 25-നും ഇടയിൽ രോഗികളിൽ നിന്ന് 2,95,000-ത്തിലധികം ശാരീരിക അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം മാത്രം ശരാശരി ഒരു ദിവസം 285 കേസുകൾ എന്ന തോതിലാണ് അതിക്രമങ്ങൾ നടന്നത്. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ അപകടത്തിലാണെന്നും ഇതൊരു ദേശീയ അടിയന്തരാവസ്ഥയാണെന്നും റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് മുന്നറിയിപ്പ് നൽകി. രോഗികളിൽ നിന്നുള്ള ലൈംഗിക അതിക്രമങ്ങളും വലിയ രീതിയിൽ വർദ്ധിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 24,000-ത്തോളം ലൈംഗിക അതിക്രമങ്ങൾ കേസുകളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുൻപത്തെ 5 വർഷത്തെ അപേക്ഷിച്ച് ഇതിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. വനിതാ ജീവനക്കാർ ചികിത്സ നൽകുന്നതിനിടെ മോശമായ പദപ്രയോഗങ്ങൾ മുതൽ പീഡന ശ്രമങ്ങൾ വരെ നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നഴ്സിംഗ് പോലുള്ള സ്ത്രീ സാന്നിധ്യം കൂടുതലുള്ള മേഖലകളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് കടുത്ത പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. ചികിത്സയ്ക്കായുള്ള നീണ്ട കാത്തിരിപ്പും കോവിഡ് കാലത്തെ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ മൂലം വൈദ്യശാസ്ത്രത്തോടുള്ള അവിശ്വാസവുമാണ് അതിക്രമങ്ങൾ വർദ്ധിക്കാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കൂടാതെ വിദേശികളായ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ വർണ്ണവിവേചനപരമായ അക്രമങ്ങളും രൂക്ഷമാണ്. ആശുപത്രികളിലെ ഉപകരണങ്ങൾ തകർക്കുന്നതും കത്തിയും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും പതിവായതും കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുന്നില്ലെന്നത് ഡോക്ടർമാരുടെ സംഘടനയായ BMA കുറ്റപ്പെടുത്തുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് ബ്രിട്ടീഷ് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് അറിയിച്ചു. ബ്രിട്ടനിലെ അഭയാർത്ഥി ഹോട്ടലുകൾ പൂട്ടുന്നതിന്റെ ഭാഗമായി താമസക്കാരെ ഒഴിപ്പിക്കാൻ ഹോം ഓഫീസ് കർശന നീക്കം ആരംഭിക്കുന്നു. സാമ്പത്തികമായി സ്വയം നിലനിൽക്കാൻ ശേഷിയുണ്ടായിട്ടും സർക്കാർ സഹായം കൈപ്പറ്റുന്നവരെയും ജോലി ചെയ്യാൻ അനുമതിയുള്ളവരെയും ലക്ഷ്യമിട്ടാണ് പ്രധാനമായും ഈ നടപടി. ഈ വസന്തകാലം മുതൽ ഹോട്ടലുകളിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് വ്യക്തമാക്കി. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവർ, നിയമം ലംഘിക്കുന്നവർ, രാജ്യം വിടാനുള്ള ഉത്തരവ് അനുസരിക്കാത്തവർ എന്നിവർക്കും ഇനി മുതൽ സർക്കാർ സഹായമോ താമസ സൗകര്യമോ ലഭിക്കില്ലെന്നാണ് റിപ്പോർട്ട്. നിലവിൽ ഏകദേശം 1,11,651 പേർ ബ്രിട്ടനിൽ സർക്കാർ സഹായത്തോടെ താമസിക്കുകയോ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയോ ചെയ്യുന്നുണ്ട്. ഇതിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് പുതിയ പരിഷ്കരണത്തിലൂടെ ആനുകൂല്യങ്ങൾ നഷ്ടമാകും. സെപ്റ്റംബർ അവസാനത്തെ കണക്കനുസരിച്ച് 36,000 അഭയാർത്ഥികളാണ് വിവിധ ഹോട്ടലുകളിലായി കഴിയുന്നത്.
ഹോട്ടലുകൾ ഒഴിവാക്കുന്നതിലൂടെ സർക്കാരിന്റെ ഭാരിച്ച ചിലവ് കുറയ്ക്കാനും അതിർത്തി നിയന്ത്രണം ശക്തമാക്കാനുമാണ് ലേബർ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഏപ്രിൽ മാസത്തോടെ കൂടുതൽ ഹോട്ടലുകൾ പൂട്ടാനാണ് ഷബാന മഹ്മൂദിന്റെ തീരുമാനം. ഹോട്ടലുകൾക്ക് പകരമായി മിലിറ്ററി ബാരക്കുകൾ, മൾട്ടിപ്പിൾ ഒക്യുപ്പേഷൻ വീടുകൾ എന്നിവയിലേക്ക് അഭയാർത്ഥികളെ മാറ്റുന്ന കാര്യവും സർക്കാർ പരിഗണനയിലുണ്ട്. സിറിയയിലെ അസാദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം ഇവിടെ സാഹചര്യം സുരക്ഷിതമായതിനാൽ സിറിയൻ അഭയാർത്ഥികളെ തിരികെ അയക്കുന്ന കാര്യത്തിലും സർക്കാർ ഉടൻ തീരുമാനമെടുത്തേക്കും. കഴിഞ്ഞ വർഷം 41,000-ത്തിലധികം ആളുകൾ ചെറു ബോട്ടുകളിൽ ചാനൽ കടന്ന് ബ്രിട്ടനിലേക്ക് എത്തിയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം ജനുവരി ആദ്യവാരം തന്നെ 32 പേർ എത്തിയ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ വേഗത്തിലാക്കാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നീക്കം. ഇംഗ്ലണ്ടിലെ നടപ്പാതകളിൽ തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ പ്രാദേശിക കൗൺസിലുകൾക്ക് കൂടുതൽ അധികാരം നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. പുതിയ നിയമം നടപ്പിലാക്കുന്നതോടെ കാൽനട യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കുന്ന വാഹനങ്ങൾക്ക് പിഴ ചുമത്താൻ കൗൺസിൽ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്ക് നേരിട്ട് സാധിക്കും. നിലവിൽ ലണ്ടനിലും സ്കോട്ട്ലാൻഡിലും നടപ്പാത പാർക്കിങ്ങിന് പൂർണ്ണ നിരോധനമുണ്ടെങ്കിലും ഇംഗ്ലണ്ടിലെ മറ്റ് ഭാഗങ്ങളിൽ പോലീസിന് മാത്രമായിരുന്നു ഇത്തരം തടസ്സങ്ങൾ നടപടിയെടുക്കാൻ അധികാരമുണ്ടായിരുന്നത്. കാഴ്ച പരിമിതിയുള്ളവർക്കും വീൽചെയർ ഉപയോഗിക്കുന്നവർക്കും കൈക്കുഞ്ഞുങ്ങളുമായി പോകുന്ന മാതാപിതാക്കൾക്കും നടപ്പാതയിലെ നിയമവിരുദ്ധമായ പാർക്കിംഗ് വലിയ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നതെന്ന് ഗതാഗത മന്ത്രി ലിലിയൻ ഗ്രീൻവുഡ് വ്യക്തമാക്കി. പുതിയ മാറ്റം വരുന്നതോടെ പ്രത്യേക ട്രാഫിക് സൈനുകളോ ബോർഡുകളോ ഇല്ലാതെ തന്നെ മിക്ക ഇടങ്ങളിലും നിയമലംഘകർക്കെതിരെ നടപടിയെടുക്കാൻ കൗൺസിലുകൾക്ക് സാധിക്കും. ഇത് കാൽനട യാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷിതമായ യാത്രാ സൗകര്യം ഉറപ്പാക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം രാജ്യത്തുടനീളം നടപ്പാത പാർക്കിംഗ് പൂർണ്ണമായി നിരോധിക്കാത്തതിൽ കാൽനട യാത്രക്കാരുടെ സംഘടനകൾ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഓരോ കൗൺസിലുകളും വ്യത്യസ്തമായ രീതിയിൽ നിയമം നടപ്പിലാക്കുന്നത് ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും ആശയക്കുഴപ്പമുണ്ടാക്കുമെന്ന് ലിവിംഗ് സ്ട്രീറ്റിൻ പോലുള്ള സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ എമർജൻസി വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമില്ലാത്ത ഇടുങ്ങിയ റോഡുകൾ ആവശ്യമായ ഇളവുകൾ നൽകാൻ കൗൺസിലുകൾക്ക് അധികാരമുണ്ടായിരിക്കുമെന്നും സർക്കാർ അറിയിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും വ്യാജ നഗ്ന ചിത്രങ്ങൾ നിർമ്മിക്കുന്നുവെന്ന പരാതിയിൽ എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിനെതിരെ കർശന നടപടിയുമായി ബ്രിട്ടീഷ് സർക്കാർ. എക്സിനെ നിരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള സാധ്യതകൾ പരിഗണിക്കാൻ ടെക്നോളജി സെക്രട്ടറി ലിസ് കെൻഡൽ മാധ്യമ നിയന്ത്രണ ഏജൻസിയായ ഓഫ്കോമിനോട് ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ചിത്രങ്ങൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും വരും ദിവസങ്ങളിൽ തന്നെ ഇത് വ്യക്തമായ തീരുമാനമുണ്ടാകുമെന്നും കെൻഡൽ വ്യക്തമാക്കി. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഗ്രോക്ക് എന്ന AI tool ഉപയോഗിച്ച് പ്രമുഖ വ്യക്തികളുടെയും മറ്റ് വസ്ത്രങ്ങൾ മാറ്റിയ നിലയിലുള്ള ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നത് വലിയ വിവാദമായിരുന്നു. ഇതിനെ തുടർന്ന് പണം നൽകുന്ന വരിക്കാർക്ക് മാത്രമായി ഈ ഫീച്ചർ പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ കുറ്റകരമായ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത് ഒരു പ്രീമിയം സേവനക്കാർക്കായി മാറ്റുന്നത് ഇരകളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ വക്താവ് പ്രതികരിച്ചു. ഇത്തരം വികലമായ AI ചിത്രങ്ങൾ നിർമ്മിക്കുന്ന ആപ്പുകൾ നിരോധിക്കാനുള്ള നടപടികളും സർക്കാർ വേഗത്തിലാക്കി. ബ്രിട്ടനിലെ പുതിയ ഓൺലൈൻ സുരക്ഷാ നിയമപ്രകാരം നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാത്ത സൈറ്റുകൾ നിരോധിക്കാൻ ഓഫ്കോമിന് അധികാരമുണ്ട്. എന്നാൽ ബ്രിട്ടന്റെ നീക്കം സെൻസർഷിപ്പിനുള്ള ഒഴിവ് കഴിവ് മാത്രമാണെന്നാണ് എലോൺ മസ്കിന്റെ വാദം. മസ്കിന്റെ നടപടിക്കെതിരെ അമേരിക്കയിലെ ഡെമോക്രാറ്റിക് സെനറ്റർമാരും രംഗത്തെത്തിയിട്ടുണ്ട്. എക്സിനെ ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് അവർ ആപ്പിൾ, ഗൂഗിൾ മേധാവികളോട് ആവശ്യപ്പെട്ടു. നിലവിൽ ഏകദേശം 2 കോടിയോളം ഉപഭോക്താക്കളെയാണ് ബ്രിട്ടനിൽ എക്സിനായി ഉള്ളത്. ബ്രിട്ടനിൽ ശൈത്യം കടുക്കുന്നതിനൊപ്പം ഫ്ലൂ, നോറോ വൈറസ് തുടങ്ങിയ ശൈത്യകാല രോഗങ്ങൾ പടരുന്നതായും NHS വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ രണ്ടാഴ്ചയായി രോഗബാധിതരുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടായെങ്കിലും പുതുവർഷത്തിൽ കേസുകൾ വീണ്ടും കുത്തനെ ഉയരുകയാണ്. രാജ്യത്ത് വീശിയടിച്ച കൊടുങ്കാറ്റും കൊടും തണുപ്പും സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കിയിട്ടുമുണ്ട്. വരും ദിവസങ്ങളിൽ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പുറത്തു വന്ന ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇംഗ്ലണ്ടിലെ ആശുപത്രികളിൽ 2940-ലേറെ ബെഡുകളിൽ ഫ്ലൂ ബാധിതരായ രോഗികളാണ് ചികിത്സയിലുള്ളത്. മുൻ ആഴ്ചയെ അപേക്ഷിച്ച് 9% വർധനയാണ് ഫ്ലൂ കേസുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനു പുറമെ ആമാശയത്തെ ബാധിക്കുന്ന നോറോ വൈറസ്, കോവിഡ് എന്നിവ ബാധിച്ചവരുടെ എണ്ണത്തിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ആശുപത്രികളിലെ 92% ബെഡുകളും രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. NHS നേരിടുന്ന ശൈത്യകാല പ്രതിസന്ധി അവസാനിച്ചിട്ടില്ലെന്ന് NHS England medical director professor മേഘ്ന പണ്ഡിറ്റ് വ്യക്തമാക്കി. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുമായി കൂടുതൽ പേർ A&E വിഭാഗത്തിൽ എത്താൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊടും തണുപ്പിനെ തുടർന്ന് വയോധികരും മറ്റ് ആരോഗ്യ പ്രശ്നമുള്ളവരും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.